ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ജർമ്മനിക്ക് പിന്നാലെ അമേരിക്കയുടെയും ഇടപെടൽ. ജയിലിലായ ഡൽഹി മുഖ്യമന്ത്രിക്ക് ന്യായയുക്തവും സുതാര്യവും സമയബന്ധിതവുമായും നിയമ നടപടികൾ ഉറപ്പാക്കണമെന്ന് യു എസ് അഭിപ്രായപ്പെട്ടു. വിദേശകാര്യ വക്താവ് റോയിട്ടേഴ്സിനെ ഈയാഴ്ച അറിയിച്ചതാണിക്കാര്യം. കെജ്രിവാളിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ യു എസ് സർക്കാർ നിരീക്ഷിച്ചു വരികയാണെന്നും വക്താവ് പറഞ്ഞു. ആരോപണം നേരിടുന്ന ഏതൊരു വ്യക്തിയെയും പോലെ കെജ്രിവാളിനും നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അർഹതയുണ്ടെന്ന ജർമ്മനിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് അമേരിക്കയുടെ പ്രസ്താവന. പരാമർശത്തിൽ ജർമ്മനിയെ ഇന്ത്യ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. ജർമ്മൻ എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥനെ ശനിയാഴ്ച ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. കെജ്രിവാളിന്റെ അറസ്റ്റിനു പിന്നാലെ ജർമ്മനിയുടെ വിദേശകാര്യ വക്താവ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ആരോപണം നേരിടുന്ന ഏതൊരു വ്യക്തിയെയും പോലെ കെജ്രിവാളിനും നീതിയുക്തവും നിഷ്പക്ഷവുമായ വിചാരണയ്ക്ക് അർഹതയുണ്ടെന്ന് ഉൾപ്പെടെയുള്ള പരാമർശങ്ങൾ ജർമ്മൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ ഉൾപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇന്ത്യയിലെ ജർമ്മൻ എംബസിയിലെ ഉന്നത ഉദ്യോഗസ്ഥർ ജോർജ് എൻസ്വീലറിനെ വിദേശകാര്യ മന്ത്രാലയം വിളിച്ചു വരുത്തുകയും പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഇന്ത്യയുടെ നിയമ നടപടിക്രമങ്ങളിലേക്കുള്ള കൈകടത്തലാണെന്ന വിമർശനവും ഉന്നയിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രിയാണ് ഡൽഹി മദ്യനയവുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ കെജ്രിവാളിനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തത്. നിലവിൽ ഇ ഡി കസ്റ്റഡിയിലാണ് അദ്ദേഹം. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസ് വളഞ്ഞുള്ള ആം ആദ്മി പാർട്ടിയുടെ പ്രതിഷേധം നടക്കാനിരിക്കെ ഇത് തടയാൻ മുൻകരുതലുമായി ദില്ലി പോലീസ്. പട്ടേൽ ചൌക്ക് മെട്രോ സ്റ്റേഷനു ചുറ്റും പോലീസ് സന്നാഹം കൂടി. പ്രധാനമന്ത്രിയുടെ വസതിക്ക് സമീപമുള്ള ലോക് കല്യാൺ മെട്രോ സ്റ്റേഷനും സെൻട്രൽ സെക്രട്ടേറിയറ്റ് മെട്രോ സ്റ്റേഷനും പ്രവർത്തകർ എത്തുന്നത് തടയാനായി അടച്ചു. അതിനിടെ പഞ്ചാബിൽ നിന്നടക്കം ആം ആദ്മി പാർട്ടി പ്രവർത്തകർ ദില്ലിയിലേക്ക് എത്തിത്തുടങ്ങി. ഇവരോട് പിരിഞ്ഞു പോകണമെന്നും അല്ലെങ്കിൽ കസ്റ്റഡിയിലെടുക്കുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. അതേസമയം ദില്ലിയിൽ വാർത്താ സമ്മേളനം വിളിച്ച ആം ആദ്മി പാർട്ടി നേതാവും ദില്ലി മന്ത്രിയുമായ സൗരഭ് ഭരദ്വാജ് ആശുപത്രികളിൽ സൗജന്യ മരുന്നും പരിശോധനകളും തുടരാൻ ഇ ഡി കസ്റ്റഡിയിലുള്ള മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നിർദ്ദേശം നൽകിയെന്ന് പറഞ്ഞു. ദില്ലിയിലെ ജനങ്ങൾക്കൊപ്പം എക്കാലവും ഉണ്ടാകുമെന്ന് കെജ്രിവാൾ പറഞ്ഞതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു. അതിനിടെ ഔദ്യോഗിക രേഖയിൽ കഴിഞ്ഞ ദിവസം കെജ്രിവാൾ ഒപ്പിട്ടത് വ്യാജരേഖയാണോ എന്ന് പരിശോധിക്കണമെന്ന ബി ജെ പിയുടെ ആവശ്യത്തിൽ ദില്ലി പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം തന്നെ വ്യാഴാഴ്ച വരെയാണ് കെജ്രിവാളിനെ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. അതിനുശേഷം കൂടുതൽ ചോദ്യം ചെയ്തേക്കാനും സാധ്യതയുണ്ട്. ഭാരത് രാഷ്ട്ര സമിതി നേതാവ് കെ കവിതയെ കസ്റ്റഡിയിൽ വേണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറിയിച്ചു. തുടർന്ന് ഡൽഹി റൗസ് അവന്യൂ കോടതി ഏപ്രിൽ ഒൻപത് വരെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. മദ്യനയ അഴിമതിയിൽ കവിതയ്ക്ക് പങ്കുണ്ടെന്ന് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കുകയും ചെയ്തു.